അരനൂറ്റാണ്ടിന് മുൻപുള്ള രുചിപെരുമ ഇപ്പോഴും നിലനിർത്തുകയാണ് പ്രവിത്താനം ചന്തക്കവലയിലെ മാതാ ബേക്കറി. റസ്കും ബിസ്ക്കറ്റും ബട്ടറും അടക്കമുള്ളവ തനത് രുചിയോടെ ബേക്കറി തയ്യാറാക്കുന്നത് എഴുപത്തിയഞ്ചുകാരിയായ ത്രേസ്യാമ്മയാണ്. പഴയ രുചികൾക്കൊപ്പം പപ്സും സ്വീറ്റ്നിയും അടക്കമുള്ള പുതിയ ഇനങ്ങൾക്കും ആവശ്യക്കാരേറെയാണെന്ന് ത്രേസ്യാമ്മ പറയുന്നു.
കൃത്രിമ രുചികളും നിറക്കൂട്ടുകളും ബേക്കറികളിലെ പലഹാരങ്ങൾക്ക് ആകർഷകത്വം വർദ്ധിപ്പിക്കുന്ന കാലഘട്ടത്തിൽ പഴമയുടെ തനിമ ചോരാതെ റസ്കും ബിസ്ക്കറ്റും ബ്രെഡും ബട്ടർ റൊട്ടിയുമെല്ലാം നിർമ്മിക്കുന്ന തിരക്കിലാണ് എഴുപത്തിയഞ്ചുകാരിയായ ത്രസ്യാമ്മ. പ്രവിത്താനത്ത് അറുപത് വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന മാതാ ബേക്കറിയിലാണ് ഇപ്പോഴും രാസവസ്തുക്കളൊന്നും ചേർക്കാതെയുള്ള പഴയ രുചിക്കൂട്ടുകളിലുള്ള ഭക്ഷ്യവിഭവങ്ങൾ ലഭ്യമാവുന്നത്. പള്ളിക്കവലയിലേക്ക് മാറി പ്രവർത്തനം ആരംഭിക്കുമ്പോഴും രുചിഭേദങ്ങൾ തിരിച്ചറിഞ്ഞ നിരവധി ആളുകൾ ബേക്കറിയിലെത്തുന്നുണ്ട്. അരയ്ക്കാനും പൊടിക്കാനുമെല്ലാം യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നിർമ്മാണ രീതികൾ പഴയതു തന്നെയാണെന്ന് ത്രസ്യാമ്മ പറഞ്ഞു.
ഞങ്ങൾ അന്നത്തെ കാലത്ത് തീർത്തും നിവൃത്തിയില്ലാതെ ഒക്കെ നടത്തിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ ജനങ്ങളുടെ സഹായം കൊണ്ട് ഇത്രയും നന്നായിട്ട് നടന്ന് എല്ലാ മനുഷ്യരും വന്ന് വാങ്ങിക്കാൻ തുടങ്ങി. അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ തുടങ്ങി. പിന്നെ അത് അത് കഴിഞ്ഞ് പത്ത് പതിനേഴ് വർഷമായി ഭർത്താവ് മരിച്ചിട്ട്. അന്നും ഇച്ചിരിയൊക്കെ അമാന്തം കിട്ടെങ്കിലും ഞങ്ങൾ പിന്നെയും ഇതുകൊണ്ട് ജീവിക്കണമല്ലോ എന്നോർത്ത് പിന്നെ ഇങ്ങനെ അങ്ങ് പോയി. പുള്ളി കൊച്ച കച്ചവടത്തിന് തലച്ചോട്ടെ കൊണ്ടുപോയി നടന്നു നടന്നിരുന്നതാണ്. അത് പിന്നെ വേണ്ടെന്ന് വെച്ചു. പിന്നെ പിള്ളേർ ഒരു രണ്ട് പിള്ളേരും ഇച്ചിരി പ്രാഞ്ചാറായപ്പോഴത്തേന് അവരെല്ലാം സഹായിക്കാനും എടുക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ അങ്ങ് ഇപ്പോഴും അങ്ങ് പോകുന്നു. അന്നത്തെ കാലത്ത് ഞങ്ങൾക്ക് നല്ലപോലെ ഉണ്ടാക്കണമെന്നുള്ളത് നിർബന്ധമായിരുന്നു. എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയല്ലെന്നും പറഞ്ഞ് അവർ മനുഷ്യർ നല്ലതായിട്ട് കൊടുക്കണം. അന്ന് ഓരോരുത്തരൊക്കെ എവിടുന്നെല്ലാം വരുമെന്നറിയാമോ, ദൂരെ ദൂരെയൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് പോകുമായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ പിടിച്ചു നിന്നത്. പണ്ടത്തെ കാലത്ത് ഞങ്ങൾ റസ്ക്കും ബട്ടറും ബിസ്ക്കറ്റും ബണ്ണുമാണ്. അത് അത് തന്നെ ഞങ്ങൾക്ക് എവിടെയെല്ലാം ആൾക്കാർ വരുന്നുണ്ടെന്ന് പള്ളിയിലൊക്കെ പോയി പോകുന്നവർ അത്രയും നല്ല സാധനമാണെന്നും പറഞ്ഞ് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. അതിപ്പോഴും അങ്ങനെ തന്നെ.
ത്രസ്യാമ്മയുടെ ഭർത്താവ് പതിനഞ്ച് വർഷം മുമ്പ് മരണമടഞ്ഞു. ഇപ്പോൾ ബോർമയിലും ബേക്കറിയിലും സഹായത്തിന് രണ്ട് മക്കളും ഒപ്പമുണ്ട്. കാലം മാറിയപ്പോൾ പപ്സും സ്വീറ്റിനെയും ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. ഗുണമേന്മ ഉറപ്പുവരുത്തി നിശ്ചിത എണ്ണം മാത്രം തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ മുഴുവനും വിറ്റുപോകുന്നുമുണ്ട്.
ഞങ്ങൾ ചെറുതായി ചെറിയ രീതിയിൽ ഇവിടെ ഒരു പ്രസ്ഥാനം ആരംഭിച്ചു, ബേക്കറി പ്രസ്ഥാനം ആരംഭിച്ചു. അത് ബ്രെഡ്, റസ്ക്, ബട്ടർ, ബിസ്ക്കറ്റ് അതുപോലുള്ള ഐറ്റങ്ങൾ ആണ് ഞങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ക്രമേണ ഇച്ചിരി കൂടെ പുരോഗമിച്ച് ഞങ്ങൾ അത് കൂടുതൽ ഇതായി കട കൂടുതൽ കട എന്ന് വെച്ചാൽ ഹോൾസെയിലായിട്ട് കൊടുക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു നല്ല രീതിയിൽ പോകുന്നു. ഇപ്പം പപ്സ് അതുപോലുള്ള ഐറ്റങ്ങളുണ്ട്. പുതിയ ഗ്യാസ് ഓവൻ വന്ന് അത് നമ്മൾ അതെല്ലാം ചെയ്യുന്നുണ്ട്.
ആ പഴയ ആൾക്കാർ, പഴയ കസ്റ്റമർ എപ്പോഴും വരുന്നുണ്ട് ഇവിടെ.
വല്യമ്മമാർ ഉള്ള കാലത്ത് മുതൽ വരുന്നവരും പേരക്കുട്ടികൾ വരെ ഇവിടെ വന്ന് മേടിക്കുന്നുണ്ട്.
എന്നൊക്കെയായിരുന്നു അന്നത്തെ നിങ്ങളുടെ പ്രധാനപ്പെട്ട സാധനം?
അന്ന് ബട്ടർ, ബിസ്ക്കറ്റ്, ബേബി റസ്ക് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനൊക്കെ ആയി പപ്സ് വേണം, സാൻഡ്വിച്ച് അങ്ങനെയുള്ളതൊക്കെ വേണം. ഇപ്പം എല്ലാം ആയി വരുന്നുള്ളൂ, ഇച്ചിരി കഴിയണം.
സാധാരണ ബേക്കറി ഐറ്റങ്ങളേക്കാൾ ഇവിടെ തയ്യാറാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾക്കാണ് ആവശ്യക്കാർ ഏറെ എത്തുന്നത്. ബേക്കറി പലഹാരങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ചിരുന്ന അതേ രുചിയിൽ തന്നെ ഇപ്പോഴും ലഭിക്കുന്നുണ്ടെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സജി എസ് തെക്കേൽ പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റാണ് പ്രവിത്താനം യൂണിറ്റിൻ്റെ. അതിന് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് മുള്ളൻകുഴിയിൽ തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞ നമ്മുടെ ചേട്ടത്തിയുടെ ഹസ്ബൻഡ് തുടങ്ങിയ കടയാണ് ഇത്. ഇതിന് തൊട്ടപ്പുറേ പള്ളി പള്ളിക്കെട്ടിടത്തിലായിരുന്നു ഈ മാതാ ബേക്കറി എന്ന് പറഞ്ഞ സ്ഥാപനം ആരംഭിച്ചിരുന്നത്. അതിനുശേഷം പള്ളിക്കെട്ടിടം ഈയിടെ പൊളിക്കുകയും അഞ്ച് മാസമായിട്ട് പള്ളിക്കെട്ടിടംകാർ തന്നെ ഈ റൂം വിട്ടുകൊടുക്കുകയും ഇവിടെ നല്ല ഭംഗിയായിട്ട് ചേട്ടത്തി ബേക്കറി ഐറ്റംസുകൾ നടത്തുകയും നല്ല ഭംഗിയായിട്ട് തന്നെ കച്ചവടം നടത്തി വരുന്നുണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ ഏറ്റവും പ്രായം കൂടിയ ഏറ്റവും പ്രായം ആയ കടയാണ് ഈ മാതാ ബേക്കറി.
കൃത്രിമ രുചിക്കൂട്ടുകൾ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുമ്പോൾ ഇപ്പോഴും പഴയകാല രുചിമികവ് നിലനിർത്തുന്ന കൈപുണ്യവുമായി ത്രേസ്യാമ്മയും മാതാ ബേക്കറിയും പ്രവിത്താനത്ത് ശ്രദ്ധയാകർഷിക്കുകയാണ്. Starvision news, Pala.